Hello guys, it's me Funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നല്ല നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോവാ. എടാ വാ, വേറെ റെഡി ആയിട്ട് വാ. അണ്ണാ ഞാനിന്ന് വരുന്നില്ല. അതെന്താ അണ്ണാ? എന്താന്ന് വെച്ചാൽ എനിക്ക് കുറേ എന്താ കാർട്ടൂണിന്റെ എപ്പിസോഡ്സ് ഒക്കെ കാണാണ്ട്. ഓടോ, ഞാനും വരുന്നില്ല. എങ്കിൽ നിങ്ങൾ രണ്ടുപേരും അവിടെ നിന്നോ ഗൈസ്. അപ്പോൾ എന്തായാലും ജാക്കും പിന്നെ നമ്മുടെ ഷിൻചാനും വരുന്നില്ല എന്നാട്ടോ പറഞ്ഞ ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക guys. Road to six K ആണ് ഗൈസ്. കാരണം നമ്മൾ ഫൈവ് കെ പഠിച്ചുള്ളപ്പോൾ ഗൈസ് നിങ്ങളെല്ലാവരും സിക്സ് കെയിലോട്ട് എത്തിക്കാൻ. നമുക്ക് എന്തായാലും വീഡിയോ ആയിട്ട് തന്നെ കിടക്കാം. അയ്യോ ഗൈസ്, എന്തത്? അയ്യോ ഗൈസ്, എന്താ ഇത്? ഒരു പോസ്റ്റുമൊക്കെ കൊണ്ട് ഇടിച്ചിട്ടുണ്ട്. ഈ വണ്ടി എന്താ ഇത് നിൽക്കാത്ത? ഹാവു, തെങ്ങുമ്മ കൊണ്ട് നമ്മളെന്തായാലും ഇടിച്ചപ്പോൾ നിന്നുണ്ട്. ഓ എൻ്റെ തെങ്ങമ്മച്ചിയെ. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. നമുക്ക് എന്ത് ഗൈസ്, ഇതെന്താ ഗൈസ്? എൻ്റെ വണ്ടിയിലുള്ളൊരു പേപ്പർ നമുക്കൊന്ന് എടുത്ത് നോക്കി നോക്കാം. എടാ ഫ്രാങ്ക്ലിന്, ഇത് നിനക്കുള്ളതാണ്. ആ, നീ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി അതിനടുത്തുള്ള വെള്ളത്തിൽ പോയി ചാടണം. അപ്പോൾ നീ ഒരു സ്ഥലത്തെത്തും. അവിടെയുള്ള സാത്താനെ നീ കൊല്ലണം. ഏ, സാത്താനോ? എന്നിട്ടെന്താ നോക്കട്ടെ. അത് ചെയ്താൽ നീ സിറ്റിയിൽ തന്നെ ടെലിപ്പോർട്ടാകും. നിനക്ക് ക്യാഷ് പ്രൈസും ഉണ്ട്. ഏ ഗൈസ്, ഇത് നമുക്കായിട്ടുള്ള ഒരു അവസരം കേട്ടോ ഗൈസ്. എന്തായാലും ഈ പേപ്പർ ഇവിടെ തന്നെ വെച്ച് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതങ്ങ് ചെയ്യാൻ പോയാലോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് നമ്മളെന്തായാലും ഇത് ആ പേപ്പർ അവിടെ തന്നെ വെച്ചിട്ടുണ്ട് ഗൈസ്. ആ ഇതിൽ പറഞ്ഞ എന്താ വെച്ചാൽ ഗൈസ്, ഇത് നമുക്കായിട്ട് ആരോ പണിത് വെച്ചതാട്ടോ ഗൈസ്. സോ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്. ആദ്യം എൻ്റെ വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യണം കേട്ടോ ഗൈസ്. എന്തായാലും ഇതിങ്ങനെ വെച്ചാൽ ശരിയാവില്ല. നമുക്കൊരു കാര്യം ചെയ്ത് റിപ്പയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചേട്ടൻ്റെ അടുത്ത് തന്നെ പോവുക ഗൈസ്. ഇത് എനിക്ക് അറിയുന്ന ഒരു ചേട്ടനാണ്. ചേട്ടൻ എന്നെ നന്നായിട്ട് അറിയാം ഗൈസ്. എന്തായാലും ഈ ഒരു ചേട്ടൻ നമുക്ക് ഫ്രീ ആയിട്ട് വരെ ചെയ്തു തരും. എന്നാലും നമുക്ക് ക്യാഷ് എടുക്കട്ടെ ഗൈസ്. ഞാൻ കുറേ ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്, എൻ്റെ കയ്യിൽ കാശില്ലാത്ത. അമ്മച്ചേ, തലയും കുത്തി വീണ് ഗൈസ്. കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഗൈസ് ഈ വണ്ടി അങ്ങ് കൊടുത്തിട്ട് പോവാ. ചേട്ടാ ചേട്ടാ, ചേട്ടനെന്താ വരാത്ത? മോനെ ഞാൻ ദാ വരുന്നു. മോനെ എന്തായാലും ഞാൻ അത് ഫ്രീ ചെയ്ത് തരാം കേട്ടോ മോനെ. അയ്യോ വേണ്ട ചേട്ടാ, ഇപ്രാവശ്യം ഞാൻ എന്തായാലും ക്യാഷ് തരാം. കറക്റ്റ് ക്യാഷ് പറഞ്ഞാണോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ. ഓക്കെ മോനെ, എന്തായാലും മോൻ പൊക്കോളൂ. ഇതെത്രയാവും? രണ്ട് ദിവസം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും രണ്ട് ദിവസം പിടിക്കട്ടെ ഗൈസ്. ചേട്ടാ ചേട്ടാ ഒന്ന് വണ്ടി നിർത്ത്. ഓ മോനെ, ദേ വണ്ടി നിർത്തുന്നു. ഗൈസ്, ദേ ഒരു ചേട്ടൻ വണ്ടി നിർത്തുന്നുണ്ട്. ചേട്ടാ, റെയിൽവേ സ്റ്റേഷനിലോട്ട് ഒരു ലിഫ്റ്റ് തരുമോ? ഞാനും അങ്ങോട്ടാ മോനെ, വാ നമുക്ക് ഒരുമിച്ച് പോവാം, വന്ന് കയറിക്കോളൂ. ഓക്കെ ചേട്ടാ, നന്ദിയുണ്ടേ. ഗൈസ്, അപ്പം എന്തായാലും ഈ ചേട്ടനും റെയിൽവേ സ്റ്റേഷനിലോട്ടോ. മോനെ മോൻ അവിടെ എന്താ ഉള്ളേ? ആ അതൊക്കെ ഉണ്ട്, ഒരു പരിപാടിയാണ്. ആ അല്ല, ചേട്ടൻ എന്തെങ്കിലും ചോദിക്കുന്നതൊക്കെ? ഓ അല്ല മോനെ, ഞാൻ വെറുതെ ഇങ്ങനെ, എനിക്ക് ഒരു ഹോബി ഉണ്ട്, എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് പോകണമെന്ന്. ഞാൻ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ്, ഒന്ന് ക്ഷമിച്ചേക്കണേ. ആ ചേട്ടാ, അതൊക്കെ ഒ- ഒരു കുഴപ്പമില്ലാത്ത കാര്യമല്ലേ ചേട്ടാ. ചേട്ടാ. ഓ എന്ത് എന്ത്? ഏ, ഇത് ഇവിടെ അങ്ങ് നിർത്തിക്കോ. ഇവ്- ഇവിടെയോ? ഇവിടെ അല്ല, കുറച്ചും കൂടെ മുന്നിലായിട്ട് ഇതാ അവിടെ. ആ ഓക്കെ ഓക്കെ, ഇവിടെയാണോ? ആ ഇവിടെ തന്നെ, ഇവിടെ അങ്ങ് നിർത്തിയേക്ക്, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. ഓക്കെ ഓക്കെ, ഉം, മോനെ സൂക്ഷിച്ചൊക്കെ പോയേക്കണേ. ആ ഓക്കെ ചേട്ടാ, നമ്മളൊക്കെ സൂക്ഷിച്ചിട്ടാണ് പോയത് ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇനി എന്തായാലും വേഗം സൂക്ഷിച്ചൊക്കെ പോയേക്കാം ഗൈസ്. ആ അതേ ഗൈസ്, ആ ഒരു കൊളാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്, ആ ഒരു പേപ്പറിൽ പറഞ്ഞ്. എന്നാലും ആരാണാവോ ആ പേപ്പറൊക്കെ വെച്ചേ? ഹും, എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോയേക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ ഗൈസ്. ട്രെയിനൊന്നും വരുന്നില്ലല്ലോ അല്ലേ? ട്രെയിനെങ്ങാനും ഇടയ്ക്ക് കയറി വന്നാൽ നമ്മൾ ചമ്മന്തി ആയിട്ട് ഗൈസ്.
ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം നമുക്ക് ആ ഒരു വെള്ളത്തിൽ പോയി ചാടിയേക്കട്ടെ ഗൈസ്. ആ വെള്ളം അവിടെ തന്നെ ഉണ്ട്. ആ എന്തായാലും പോയി ചാടിയേക്കണം. ഉം, ഇനി എന്തായാലും വേഗം പോയി ചാടാം. അതിനുശേഷം അവിടെ എന്തോ സാത്താനുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ സാത്താനെ കൊല്ലണം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ എന്തായാലും ഇത് ഈ ഈ ഒരു വെള്ളത്തിന്റെ അടുത്തോട്ട് എന്ത് ചെയ്യണ്ടേ? സോ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം അങ്ങ് ചാടിയേക്കാം. ആ എന്താ ടെലിപ്പോർട്ട് ആവാത്തതാണാവാം. ഉം, ഇപ്പം ആയിരിക്കും. അയ്യോ ഗൈസ്, എന്തൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ അമ്മേ ഗൈസ്, ദേ നമ്മളിത് ഇവിടെ എത്തി ഗൈസ്. നമ്മൾ ടെലിപ്പോർട്ട് ആയിട്ട് ദേ ആ ഒരു പറഞ്ഞ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഏതൊരു സാത്താനൊക്കെ ഉണ്ട്, നമുക്ക് അതിനെ കൊല്ലണം ഗൈസ്. എനിക്ക് പേടിയാവുന്നു. അയ്യോ ഇതെന്താ ഒന്നും തുറക്കാത്ത ഗൈസ്? ഇതൊക്കെ വരെ ഓൾറെഡി ലോക്ക്ഡ് ചെയ്ത് വെച്ചിരിക്കട്ടോ ഗൈസ്. ആ എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിങ്ങനെ പോയേക്കട്ടോ ഗൈസ്. എനിക്കാണെങ്കിൽ നന്നായി പേടിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ ഗൈസ്. വല്ല പ്രേതം വന്നങ്ങ് പിടിച്ചോണ്ടായാലോ? നമുക്ക് എന്തായാലും സാത്താനെയാണ് കൊല്ലണ്ടേ. ഈ ഗേറ്റ് എങ്ങാനും അടയോന്നാ എൻ്റെ പേടി. നമ്മളതിൻ്റെ അപ്പുറത്തോട്ട് കിടന്നു കഴിഞ്ഞാൽ ഗേറ്റ് ചിലപ്പോൾ അടയോ. എല്ലാ മിക്ക പ്രേ പ്രേത സിനിമകളിലൊക്കെ അങ്ങനെയാണ് ഗൈസ്. ഏയ് ഇല്ല ഇല്ല, ഇത് അടയുന്നൊന്നുമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലെ മെല്ലെ മുന്നോട്ട് നടക്കാട്ടോ ഗൈസ്. ഇവിടെ ഒന്നും ഒന്നുമില്ല, ഭാഗ്യം. ഉം, എന്തായാലും നമുക്ക് മെല്ലെ മെല്ലെ പോയേക്കാം. കയ്യിലൊരു ഗണ്ണ് സേഫ്റ്റിക്ക് പിടിച്ചേക്കാട്ടോ ഗൈസ്. കാരണം വല്ല പ്രേതം എന്തെങ്കിലും വന്ന് പേടിയേക്കാം. അവർ ചാവില്ല എന്നറിയാം, പക്ഷേ എന്നാലും ഗൈസ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടണ്ടേ? ഇത് വെച്ച് മണ്ടയ്ക്ക് അടിച്ചായാലും നമുക്ക് ബോധം കെടുത്തിയിടാലോ. ഉം. എന്തായാലും ഗൈസ് നമ്മളിത് എന്തായാലും ദേ ഇവിടെ വന്നിരിക്കുകയാണ്. തീ ഗൈസ്, ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ആ എന്തായാലും നമുക്ക് മെല്ലെ മെല്ലെ കയറിയാലോ. ഓ ഇവിടെ ഒന്നും ഒന്നുമില്ലല്ലോ അല്ലേ? ഏ ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, മെല്ലെ മെല്ലെ കയറാം. ആരും ഇല്ലല്ലോ ഗൈസ്. ഗൈസ് ഇവിടെ ഒന്നും ആരുമില്ല. അയ്യേ ഇതൊക്കെ വെറുതെ പറഞ്ഞാണോ? ഏയ് പക്ഷേ ഗൈസ് സാത്താനൊക്കെ അതിൽ എഴുതണമെങ്കിൽ എനിക്ക് നന്നായി പേടിയായിട്ട് ഗൈസ്. അത് കേട്ടപ്പോൾ തന്നെ പേടിയായി, പിന്നെ ഇനിയിപ്പോൾ പറയണ്ടല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിത് ജസ്റ്റ് ഒന്ന് മേലോട്ടൊക്കെ ഒന്ന് കയറി വെക്കാം. ഓ ഇവിടെയൊക്കെ വഴികളുണ്ടല്ലോ ഗൈസ്. ഇതേതാ റൂം ഗൈസ്? എനിക്ക് നന്നായി പേടിയൊന്നു ഗൈസ്. പക്ഷേ ഞാൻ ജസ്റ്റ് തിരുന്ന സമയത്ത് എന്തോ സംഭവം കണ്ടിരുന്നു ഗൈസ്. എനിക്ക് അതാണ് നല്ല പേടിയാവുന്നത് ഗൈസ്. ആ എന്താ സംഭവം ഗൈസ്? അപ്പോൾ ഇവിടെ എന്തോ പ്രേതമുണ്ട് സത്യം പറഞ്ഞാൽ. അത് തന്നെ കേട്ടോ ഗൈസ് ഇവിടെ ഞാൻ നേരത്തെ കണ്ടത്. പ്രേതമേ നീ എവിടെയാടാ? ഹേ പ്രേതമേ, നിനക്ക് നീ എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ് പ്ലീസ് ഗൈസ്. ഇവിടെ ഒന്നും ഒന്നും കാണാലോ കേട്ടോ ഗൈസ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ഗൈസ്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് നോയ്സസ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ട് കളയാം ഗൈസ്. നമുക്ക് നമ്മളുടെ കാര്യത്തിലോട്ട് കിടക്കാം. നമ്മളെന്തായാലും ഇതിപ്പോൾ തോക്കൊക്കെ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ആർ പി ജി വേണ്ട ഗൈസ്, അതെടുത്ത് തന്നെ ഞാൻ തന്നെ തിരിച്ച് തെറിച്ച് അപ്പുറത്തോ കണ്ടെത്തി പോയി കിടക്കും. അയ്യോ ഞാനിപ്പോൾ ഓർത്ത് ഇവിടെ കണ്ടൊന്നുമില്ല ഗൈസ്. എന്തായാലും ഇത് ഇവിടെ ഒന്നുമില്ല കേട്ടോ ഗൈസ്. എനിക്ക് തോന്നുന്ന ഇവിടെ ജസ്റ്റ് വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി വല്ലതും ഇതാക്കിയതാണ്. പക്ഷേ ഗൈസ് സാത്താന്നൊക്കെ പറയണമെങ്കിൽ ഓ എൻ്റെ മോനെ എനിക്ക് പേടിയാവുന്നുണ്ട്. ഉം. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് താഴോട്ട് ഇറങ്ങിയാലോ? അയ്യോ എനിക്ക് പേടിയാവുകയാണ് ഗൈസ്. ഇവിടെ ഒന്നും ഒരു തേങ്ങാക്കൊല ഇല്ല ഗൈസ്. പിന്നെ എന്താ പ്രേതം ഭൂതം എന്നൊക്കെ പറഞ്ഞെടുത്ത് തേങ്ങാക്കൊല അതിൽ എഴുതി വെച്ചിരുന്നത്? മനുഷ്യനെ വെറുതെ കൊണ്ടുവന്നതാണോ? പക്ഷേ ഗൈസ് ഇങ്ങോട്ട് ഞാൻ ടെലിപ്പോർട്ട് ആയത് കേട്ടോ ഗൈസ്. അതുകൊണ്ട് എനിക്ക് ബ- അത്ര പറയാൻ പറ്റില്ല ഒന്നും ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ ആ വീടിൻ്റെ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് ഒരു തേങ്ങയില്ല ഗൈസ്, വെറുതെ ഇറന്ന് പറയും. ഗൈസ്.
അയ്യോ എൻ്റെ കാല്, അയ്യോ എൻ്റെ ഗൈസ്, എൻ്റെ കാലുമ്മ നല്ല മുറിയായിട്ടുണ്ട് ഗൈസ്. ഓ നല്ല വേദനയ്ക്കുണ്ട് ഗൈസ്. അയ്യോ ഓ പണ്ടാറ പ്രേതം ഗൈസ്, എന്താ സാധനം? അപ്പൊ ഗൈസ് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാ ആ കുട്ടി സാത്താൻ ഇതാണ് കേട്ടോ സാധനം, കുട്ടിച്ചാത്തൻ. ഞാൻ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാൻ പോവാ ഗൈസ്. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൊണ്ട് വെടിയൊക്കെ കേട്ടോ ഗൈസ്. ഇത് എന്ത് തേങ്ങ ചാവാത്ത ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യട്ടോ ഗൈസ്, ഇതിനെ അങ്ങ് നന്നായി അങ്ങ് കുറേ വെപ്പൺസ് എടുത്ത് അങ്ങ് ഉപയോഗിക്കട്ടെ ഗൈസ്. ഇതിൻ്റെ കാര്യത്തിൽ എന്തായാലും ഞാൻ തീരുമാനമാക്കും ഗൈസ്. അപ്പം എന്തായാലും അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാനായിട്ട് ഞാൻ എല്ലാ വെപ്പൺസും എടുത്ത് വെടിവെക്കാൻ പോവാ ഗൈസ്. തേങ്ങ അതെന്തൊരു ചാവാത്ത, എന്തിനടാ നിന്നെ എന്തിനുകൊണ്ടാ ഉണ്ടാക്കിയേ ഗൈസ്? എന്തായാലും നമ്മളിത് കുറേ നേരം വെടി വെച്ചോണ്ടിരിക്കട്ടെ ഗൈസ്. ഇത് ഡീസ്പോൺ ആവണം, എന്നാലും ഇത് ചാവുള്ളൂ ഗൈസ്. ഓ തേങ്ങ തേങ്ങ പോ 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 ചാവ് ചാവ് ഗൈസ്. ഇതാണെങ്കിൽ ചാകുന്നുമില്ല. ആ ഗൈസ് ചത്തു. ഹാവു ഭാഗ്യ ഗൈസ്. അതിനി ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തിരിച്ച് സ്പോൺ ഔട്ട് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം. അയ്യോ എന്നെ വേഗം ടെലിപ്പോർട്ടാക്ക് ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ സിറ്റിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. എൻ്റെ മോനെ എന്തൊരു സന്തോഷമാണെന്നറിയാം ഗൈസ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ. ഓ ഗൈസ് ഇത് സിറ്റി തന്നെയാണ് ഗൈസ്. ഓ ഗൈസ് ഇതേ ഒരു സൈക്കിള്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇതെടുത്ത് നേരെ വീട്ടിലോട്ട് വിടാം. ഉം, എനിക്കിനി ഒരു ഒറ്റ നേരം ഏ, ഒരു മിനിറ്റ് ഇവിടെ നിൽക്കാൻ വയ്യ, എനിക്ക് നന്നായി പേടി വന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്തരുത്? ഉം, ഞാനിവിടെ വന്നപ്പോൾ സ്വപ്നവും കാണാൻ തുടങ്ങിയ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോയിട്ട് പോയേക്കാട്ടോ ഗൈസ്. കുറച്ച് എന്താ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഒക്കെ വരും പറയുമ്പോൾ, കാരണം ഞാൻ അത്രയും പേടിച്ചിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഗൈസ് അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഉം, നമുക്ക് വേഗം പോട്ടെ ഗൈസ്. പണ്ടാരമടങ്ങിയ ഒരു ട്രെയിനും വന്ന് ഗൈസ്. തേങ്ങ അതിൻ്റെ ഇടയിൽ കൂടെ മനുഷ്യന് പോകാൻ പറ്റുകയല്ലേ? ഏഹ് അതെൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയ ഇതെന്തൊരു ട്രെയിൻ ഗൈസ്? ഇത് മനുഷ്യനെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ടൊരു വൃത്തിയായിട്ട ട്രെയിൻ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ചാടാം. ഓ ഗൈസ് എന്തായാലും തലയും കുത്തി വീണ് വേറെ ഒന്നല്ല ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് ദേ നമ്മളെന്തായാലും ദേ വന്നിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ് കടയൊക്കെ ഉണ്ടല്ലോ. അയ്യേ കടയിൽ ആരും ഇല്ലേ? പിന്നെ എന്തിന് ഞങ്ങൾ വന്ന് കസ്റ്റമേഴ്സ് വരുന്ന ഉമ്മമാർക്കൊക്കെ അറിയണല്ലേ മുള്ള എങ്ങാനും പോയതോ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോവാം. രണ്ട് ചായ കുടിക്കാൻ വിചാരിച്ചാ ആയി പൊരിഞ്ഞ വലുത്. അയ്യോ എൻ്റെ അമ്മ, ഹാ എന്തിടി അങ്ങേര് ഇടിച്ചേ? ആ എന്തേലും ആവട്ടെ ഗൈസ്. ആ നമ്മുടെ വണ്ടി റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടില്ലേ, നമുക്ക് എങ്ങനെയാലും ആ വണ്ടി ഒന്ന് ഇപ്പം തന്നെ തരുമെന്ന് ചോദിച്ചു നോക്കിയാലോ ഗൈസ്. ആ എന്തായാലും രണ്ട് ദിവസം എന്നാ പറഞ്ഞേ, മൂപ്പര് വെറുതെ പറയണം ഗൈസ്. കാരണം എന്തായാലും എനിക്ക് അങ്ങനെ വൈകിച്ച് തരുമൊന്നുമില്ല. സോ നമുക്ക് വേഗം പോയേക്കട്ടെ ഗൈസ്. ഗൈസ് അപ്പം എന്തായാലും ദേ ഇതാണ് നമ്മുടെ ആ സ്ഥലം, നമ്മൾ നേരത്തെ കണ്ടതല്ലേ ഗൈസ്. ആ ചേട്ടനൊന്ന് വേഗം വിളിക്കണം ഗൈസ്. ആ എനിക്ക് വേഗം വണ്ടി വേണം ഗൈസ്. ആ ചേട്ടൻ്റെ അവിടെ നിൽക്കുന്നത്. ചേട്ടാ എൻ്റെ വണ്ടി ആടോ, നിൻ്റെ വണ്ടി ആ സൈഡിലുണ്ട്, റെഡി ആയി വെച്ചിരിക്കുക. ഹാവു എൻ്റെ വണ്ടി റെഡിയാ ഗൈസ്. എന്തായാലും വണ്ടിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് ചേട്ടാ. ഞാൻ ചേട്ടന് ക്യാഷ് എന്തായാലും ജീപ്പേക്കാം. ഓ കിട്ടിയടോ കിട്ടി. ആ ഓ നന്നായി ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വേഗം പോയേക്കട്ടെ ഗൈസ്. ഓ ചേട്ടൻ തളർന്ന് വീണു തോന്നുന്നു, ആരെങ്കിലും പിടിച്ചോളൂ ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയേക്കട്ടെ ഗൈസ്. ഹാവും ഇനി എന്തായാലും ജാക്കിൻ്റെ അടുത്ത് ഷിൻചാൻ്റെ അടുത്ത് ഈ ഒരു ലോങ് സ്റ്റോറി പറയണം ഗൈസ്. ഇതൊക്കെ കൂടെ പറഞ്ഞ് ഏഹ്, നമുക്കങ്ങ് ഇരിക്കട്ടെ ഗൈസ്. ഇനി ഇന്നത്തെ രാത്രി ഷിൻചാൻ്റെ പേടിച്ച് ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഒരു കാരണമായിട്ടോ ഗൈസ്. എന്നിട്ട് നാളെ സ്കൂൾ മുടക്കാലോ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, നമുക്ക് വേഗം പോവാം. ഉം.
എന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് മറക്കാൻ പറ്റുകയില്ല ഗൈസ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. ഇന്നത്തെ വീഡിയോയുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നേരെ വീട്ടിലോട്ട് പോവാം. ആ എന്തായാലും ഗൈസ് നമ്മൾ എന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. ഹോ എന്തൊരു സമാധാനം ഗൈസ്. ആവോ എൻ്റെ വീട്ടിലങ്ങനെ ഞാൻ എത്തി. ആ ഷിൻചാനേ, ജാക്ക് എങ്ങ് വാ. നീ എന്ത് പണിയാടാ കാണിച്ചേ? ഞാൻ എന്ത് ചെയ്ത? അണ്ണ അണ്ണ ഇന്നലെ അല്ലേ പോയത്? അണ്ണ ഇന്നലെ രാവിലെ ഇറങ്ങിയിട്ട് ഇന്ന് രാവിലെയാണ് വരുന്നത്. ഏ ഞാൻ ഞാൻ ഇന്നലെ രാവിലെ എങ്ങനെ? അണ്ണ ഒരു പൊട്ടക്കളി കളിക്കാന്ന് കേട്ടോ, എന്നെ അങ്ങ് പൊട്ടനാക്കാന്ന് വിചാരിച്ചോ? അണ്ണ ഇന്നലെ രാത്രി അങ്ങ് പോയി, അല്ല രാവിലെ അങ്ങ് പോയി, അതിനുശേഷം പിന്നെ അണ്ണ അങ്ങ് വന്നിട്ടില്ല. എ- എ- എന്താടാ നീ പറയുന്നേ? ഇന്ന് രാവിലെ ആയിട്ടാ വന്നത്. അണ്ണ എങ്ങോട്ട് പോയിക്കായിരുന്നു? ശ്ശേ, എന്റെ ഇന്നലത്തെ ക്ലാസ് മുടങ്ങി. ഏ അതിന് നിനക്ക് അത്ര ആഗ്രഹം ഉണ്ടായിരുന്നു? അതല്ല അണ്ണ, പക്ഷെ എന്റെ ബാഗൊക്കെ. അതൊക്കെ ഞാൻ മേടിച്ചുതരാം. എനിക്കൊരു ലോങ് സ്റ്റോറി പറയണ്ട്. ലോങ് സ്റ്റോറി ഞങ്ങൾക്ക് നല്ല ഇഷ്ടം. ഓടോ നമുക്ക് വേഗം പറ നീ. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ആ, ഒന്നും മറക്കരുത്. ഞാൻ ഇവർക്ക് ലോങ് സ്റ്റോറി പറഞ്ഞു കൊടുക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.